© bf Mm-hmm. वनम् <laughs> സൂപ്പർ താങ്ക് യു നമുക്ക് എന്തായാലും അവരോട് ചോദിക്കാം അല്ലെ ഓക്കെ ശാനിക്ക സാമൂവേദി <laughs> വൈ അവൻ എന്തെങ്കിലും നീ വരുന്നതിന് മുമ്പ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഗോൾഡൻ ഇങ്ങനെ മൊമെന്റ് ഉണ്ടാവുന്നു എന്തെങ്കിലും മനസ്സിൽ ഇങ്ങനെ ആഗ്രഹം അത് താഴ്ന്നു ചൂടുവെള്ളം എടുത്തുകൊണ്ടു കുടിച്ച് അതും ഞാൻ നോക്കുമ്പോഴേ അവിടെ നിന്ന് നമ്മള് നോക്കുമ്പോ ഇവിടുന്ന് ഇത്രേ ഉള്ളൂ ഒരു ബാറ്ററിയുടെ വന്നിട്ട് പ്രഭം ഇത്രയും ഞാൻ ആക്ച്വലി ഈ ഒരു പ്രായത്തിലുള്ള ഒരാൾ പ്രമോദന ഇത്രയും ഗ്രേസ്ഫുൾ ആയിട്ട് പാടുന്ന ഞാനും കേട്ടിട്ടില്ല സീരിയസ്ലി പാടുന്നു മോഹൻ്റെ സംഗതികൾ അതായത് ഡീറ്റെയിലിങ് അടിപൊളിയായിരുന്നു എല്ലാം ക്ലിയർ ആയിരുന്നു പാടിയ ഓരോ സംഗതി അതായത് ദാസർ ഈ പാട്ടൊക്കെ നമുക്ക് അങ്ങനെ കേൾക്കണം പുള്ളി അങ്ങനെയാണ് പാടി വെച്ചിരിക്കുന്നത് അപ്പം അത് മോൻ കൊറേ ലിസൺ ചെയ്ത് നല്ല രീതി പഠിച്ചിട്ടുണ്ട് അത് പാടിയപ്പോഴേ അറിഞ്ഞു പിന്നെ ഞങ്ങൾ എല്ലാരും അതാണ് ചേച്ചി വന്ന ദിവസം തന്നെ ഗോൾഡൻ നമുക്ക് ആ ഒരു മൊമെന്റ് കടക്കാം അല്ലെ അരിച്ചാട്ടം തന്നെ എടുത്തോ മൈക്ക് ഈ മയക്കാർക്കും കൊടുക്കാതെ നോക്കണം കേട്ടോ ഓ ഏ സന്തോഷായില്ലേ ഓ അറിയാണോ സന്തോഷം